നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube channel വഴി നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഞാൻ മുമ്പേ പറഞ്ഞായിരുന്നു, ഒരു ദിവസം സ്വർണം താഴെ ഇറങ്ങിയെങ്കിൽ ഇന്നൊരു ദിവസം അത് മുകളിൽ കയറുമെന്ന്. ഇന്ന് ഗോൾഡ് തിരികെ മുകളിൽ കയറിയിട്ടുണ്ട്, 11,410. 2 ദിവസം കഴിഞ്ഞിട്ട് 10 രൂപ ഇറങ്ങാം, 20 രൂപ കൂടാം, അങ്ങനെ ഏറി ഇറങ്ങി തന്നെ ഇരിക്കും. റിയലായിട്ട് ഡിസൈസീവായിട്ട് സ്വർണം ബ്രേക്ക് ഡൗൺ ആകാൻ ഡിസംബറിൽ ജെറോം പോൾ എന്ത് ചെയ്യുന്നു എന്ന് നോക്കി തന്നെ അറിയാൻ പറ്റും. ഇന്ന് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളുടെ അടുത്ത് സംസാരിക്കണം. അതിൽ ആദ്യത്തെ കാര്യം എന്തെന്ന് വെച്ചാൽ, ഞാൻ ഇത്ര ദിവസം നിങ്ങളുടെ അടുത്ത് തിരികെ തിരികെ പറഞ്ഞ ഒരു കാര്യത്തിന് ഇന്ന് SEBI പറഞ്ഞിരിക്കുന്നു. പല ആഴ്ചയിൽ ഡിജിറ്റൽ ഗോൾഡ് വിൽക്കുന്നു, ഗോൾഡ് ബീസ് അല്ലാതെ വേറെ ഒന്നിനും ഞങ്ങൾ ഗ്യാരണ്ടി ഇല്ല. ഏതൊക്കെ നിങ്ങൾ എക്സ്ചേഞ്ച് മൂലം വാങ്ങുന്നോ അതിന് മാത്രം തന്നെ ഞങ്ങൾ ഗ്യാരണ്ടി. ഈ കോട്ടക് ഗോൾഡ്, SBI gold, Tata ഗോൾഡൊക്കെ എക്സ്ചേഞ്ചിൽ വാങ്ങിയാൽ തന്നെ ഞങ്ങൾ ഗ്യാരണ്ടി അല്ലാതെ നിങ്ങൾ വേറെ എവിടെയെങ്കിലും ഡിജിറ്റൽ ഫോമിൽ വാങ്ങിയാൽ അത് എൻ്റെ പ്രോബ്ലം അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പല ആൾക്കാർ എൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഗോൾഡ് പീസ് വാങ്ങുക അല്ലെങ്കിൽ ഫിസിക്കൽ ഗോൾഡ് വാങ്ങുക എന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നു. മാക്സിമം ഫിസിക്കൽ ഗോൾഡ് വാങ്ങുന്നതേ ബെറ്റർ എന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. എന്തെന്ന് പറഞ്ഞാൽ ഫിസിക്കൽ ഗോൾഡ് വന്നിട്ട് പക്കാ സേഫാണ്. ഈ ഗോൾഡ് കടയിൽ ചിട്ടിടുന്നതിലും ടാറ്റ അല്ലാതെ വേറെ ഒന്നിനും എനിക്ക് അതിനെക്കുറിച്ച് അറിയത്തില്ല എന്നും പറഞ്ഞു. രമേശ് സാറിനെ എനിക്ക് പേഴ്സണലായി അറിയാമെന്ന് ഞാൻ പറഞ്ഞിരിക്കുന്നു. എനിക്ക് അറിയത്തില്ല എന്ന കാരണത്താൽ അത് സേഫ് ഇല്ല എന്ന് ഞാൻ നിങ്ങളടുത്ത് പറഞ്ഞായിരുന്നു. ഗോൾഡിനെ മാക്സിമം ജുവല്ലാ വച്ചിരിക്കാം, ഇല്ലെങ്കിൽ കോയിൻസാ വച്ചിരിക്കാം. ഇതിൻ്റെ മുകളിൽ ഡിജിറ്റൽ ഗോൾഡിന് ഞാൻ പൊറുപ്പല്ല. ഈ ഗൂഗിൾ ഗോൾഡ് ഇരിക്കുന്നു, ഫോൺ പേ ഗോൾഡ് ഇരിക്കുന്നു, ഈ ഗോൾഡ് ഉണ്ട്, ആ ഗോൾഡ് ഉണ്ടെന്നൊക്കെ വരും. തിരികെ തിരികെ ഞാൻ പറയുന്നത് ഇത് തന്നെ, എയ്തർ ഗോൾഡ് പീസ് അല്ലെങ്കിൽ ഫിസിക്കൽ ഗോൾഡ് വാങ്ങുന്നതാണ് നല്ലത്. ഈ ഗോൾഡ് പീസിനെയും ഒരു ലിമിറ്റിന് മുകളിലിരിക്കുന്നത് നിങ്ങൾ ഗോൾഡാ വയ്ക്കുന്നതാണ് നല്ലത്. എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളെ സ്ഥലത്തെ വിട്ട് ഓടിപ്പോകുമ്പോൾ സ്വർണം ഉതവണത് പോലെ വേറൊന്നും ഉതവത്തില്ല. എന്തുകൊണ്ട് ഈ കാര്യത്തിന് ഇന്ന് നിങ്ങൾക്ക് ഇത്രയും തെളിവായിട്ട് ഞാൻ പറയണമെന്ന് വെച്ചാൽ, ഞാൻ എന്തുകൊണ്ട് ഇന്ന് ഇത്ര ക്ലിയർ ആയിട്ട് നിങ്ങളടുത്ത് പറയണമെന്ന് വെച്ചാൽ, SEBI ഈ കാര്യം കുറിച്ച് ഇന്ന് പറഞ്ഞിട്ടുണ്ട്. ആർക്കോ ഡിജിറ്റൽ ഗോൾഡ് ബിസിനസ് ചെയ്യുന്നോ അവരുടെ തലയിൽ പാറങ്കല്ല് തൂക്കി ഇട്ടതുപോലെ അവിടെ പോയി കാശിട്ടുകൊണ്ട് നിങ്ങളുടെ അടുത്ത് ചോദിക്കരുതെന്ന് ഞാൻ പറയുന്നു. ഇതെല്ലാം ഞാനും പറയുന്നു, ഏതൊരു RBI R അല്ലെങ്കിൽ IRDA മൂന്നിലും ഏതെങ്കിലും ഒരു റെഗുലേറ്റർ ഇല്ലെങ്കിൽ ഫൈനാൻസ് പ്രോഡക്റ്റിനെ വാങ്ങരുത് എന്ന് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് ഒരു പ്രാവശ്യമില്ല പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എന്നെ തന്നെ AI വെച്ച് ചെയ്യുന്നു. ഞാൻ കാശും ചോദിച്ചതില്ല, ഞാൻ അപ്പോയിൻമെൻറ്റും നോക്കുന്നതില്ല. ഇത് കാരണം കാശ് ചോദിച്ചാൽ കൊടുക്കണ്ട, ഞാൻ പേഴ്സണലായിട്ട് ചെയ്യുന്നതില്ല എന്ന് നിങ്ങളടുത്ത് പറഞ്ഞിട്ടുണ്ട്. എന്തോ കോഴ്സ് നടത്തുന്നു എന്ത് പറഞ്ഞ് വാങ്ങിയിരിക്കുന്നു കാശ്. അതിന് ശേഷം ഡിജിറ്റൽ ഫിസിക്കൽ ഗോൾഡ് എന്നൊക്കെ പറയുന്നു. ഇതൊക്കെ നിങ്ങളെ റിസ്ക്കാണ്. പ്രാക്ടിക്കലായിരിക്കുന്ന ഗോൾഡ് വന്നിട്ട് അടുത്ത ഒരു വർഷത്തിൽ കയറും. എല്ലാവർക്കും ഒരു യുനാനിമിറ്റി ഇരിക്കുന്നു, എനിക്കും ഒരു യുനാനിമിറ്റി ഇരിക്കുന്നു. എന്തെന്ന് വെച്ചാൽ നമ്മൾ ട്രംപ് ആകുവാതിരി ഇരിക്കുന്ന കാരണം അത് ഏർമയല്ലാതെ വേറെ ഒരു കാരണവുമില്ല. ഇത് കാരണം എവിടെയെങ്കിലും വാങ്ങിയോണ്ട് അതിനെക്കുറിച്ച് പിന്നെ വിഷമിക്കരുത്.
അടുത്ത കാര്യം എന്തെന്ന് വെച്ചാൽ, എൻ്റെ ലോജിക് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യുന്നു എന്നാൽ വെള്ളിയുടെ പുറകെ പോകാതിരിക്കുന്നതാണ് നല്ലത്. അതേസമയം നിങ്ങൾ ഞാൻ തന്നെ വാങ്ങാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് നിങ്ങൾ പറയരുത്. ഇത് ഗോൾഡ് ആൻഡ് സിൽവറിനെ കുറിച്ചും സെബിയുടെ വാർണിങ്ങിനെ കുറിച്ചും എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. IPO കുറിച്ച് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഉരുട്ടി നോക്കി. ആ ഉരുട്ടക്കത്തിന് ഈ കാശിന് കടനായിട്ട് തന്നു. അതായത് മൽഹോത്ര കടന വാങ്ങി ഉരുട്ടി. ഇന്ന് ലെൻസ് കാർട്ട് ബുസാണ്. കുറച്ച് ദിവസം കൊണ്ട് എല്ലാ IPO ഇങ്ങനെ തന്നെയാണ്, വളരെ നന്നായിട്ടൊന്നുമില്ല. പക്ഷേ ലെൻസ് കാർട്ട് വളരെ ലോസാണ്. സോ നിങ്ങൾ 10 രൂപ കടൻ വാങ്ങിയിട്ടിട്ടുണ്ടെങ്കിൽ മിനിമം 6 രൂപ 7 രൂപ ലോസായിരിക്കും. ലിസ്റ്റിംഗ് സമയം തന്നെ 3% ഡൗണ്. കാശിപ്പോൾ വന്നില്ലെങ്കിൽ ബാങ്ക് എല്ലാത്തിനെയും വിറ്റിരിക്കും. ഇപ്പം കഷ്ടപ്പെട്ടാണ് ലെൻസ് കാർട്ടിനെ പമ്പടിച്ച് കയറ്റിയിരിക്കുന്നു. ഓടണമെന്ന് വിചാരിക്കുന്നവരൊക്കെ ഇതിൽ നിന്ന് രക്ഷപ്പെട്ട് ഓടാം. അയാൾ പറഞ്ഞു ഇയാൾ പറഞ്ഞു വാല്യുവേഷൻ കൂടും എന്നൊക്കെ നിങ്ങൾ വിചാരിക്കേണ്ട. വാല്യുവേഷൻ ഒന്നും കൂടത്തില്ല. ഇത് കാരണം തന്നെ നിങ്ങളടുത്ത് ഇത് AI കണ്ണാടി എന്ന് പറഞ്ഞ് നിങ്ങളടുത്ത് പറഞ്ഞ് പടം കാണിച്ചിരിക്കുന്നു. സോ ഇത് കാരണം ഇതുപോലത്തെ ഇഷ്യൂസിലൊന്നും നിങ്ങൾ അകപ്പെട്ട് വിഷമിക്കരുത്, വളരെ സൂക്ഷിക്കണം. ഇതാണ് ലെൻസ് കാർട്ടിനെ കുറിച്ചുള്ള കഥ. ട്രെൻഡിൻ്റെ പ്രോഫിറ്റ് 11% കയറിയ കാരണത്താൽ വിഷമത്തിൽ ജനങ്ങൾ വന്നിട്ട് അതിനെ ഒരു 5-6% അടിച്ചിരിക്കുന്നു. എൻ്റെ അടുത്ത് നിങ്ങൾ ആദ്യം ചോദിക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ 110 ടൈംസ് വാല്യുവേഷനൊക്കെ സെറ്റ് ആവത്തില്ല എന്ന്. ഇപ്പം കൂടെ 50-60 ടൈംസ് വാല്യുവേഷനൊക്കെ ഇരിക്കുന്നു. ദൈവം തന്നെ ഇറങ്ങി വന്നാലും ഈ വാല്യുവേഷൻ കൊടുക്കാൻ പറ്റൂല. ഇത് കാരണം ഇതിനെ ചെയ്യണ്ട എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ചെയ്തിരിക്കത്തില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് കാരണം നിങ്ങൾ രക്ഷപ്പെട്ടു. അടുത്തത് സൈഡസ് ലൈഫ് സയൻസസ് എന്ത് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ, ഒരുപാട് ദിവസത്തിന് ഹോളി പരാബിനെ വെച്ച് പടം കാണിച്ചുകൊണ്ടിരുന്നു. ലാസ്റ്റായിട്ട് US FDA വന്നിട്ട് ഹോളി പരാബിന് അപ്രൂവൽ കൊടുത്തു. അതിന് ശേഷം TVSൽ സുദർശൻ വേണു, ഞങ്ങൾ വലുതായിട്ട് മോട്ടോർ സൈക്കിളൊന്നും മാനുഫാക്ചർ ചെയ്യുന്നില്ല, ഞങ്ങൾ യൂറോപ്പിൻ്റെ ഒപ്പം ഇറങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. ബജാജ് ഓട്ടോ വന്നിട്ട് എക്സ്പോർട്ട് കാരണം വലുതായിട്ട് ചെയ്യുന്നത് സൗത്ത് ഈസ്റ്റ് ഏഷ്യ ആൻഡ് ആഫ്രിക്കയ്ക്ക് മറ്റ് പോക്കറ്റിൽ പോകാമെന്നാണ് സുദർശൻ വേണു വിചാരിക്കുന്നു. ഇത് കാരണം നിങ്ങൾ ഇപ്പോൾ ഈ സ്റ്റോക്കിനെ കൺസിഡർ ചെയ്യാൻ പറ്റൂല, എക്സ്ട്രീംലി കോസ്റ്റ്ലിയാണ്. ഇത് രത്തൻ ടാറ്റ സാറിൻ്റെ സമയമേ ക്ലിയർ ആയെന്ന് പറഞ്ഞായിരുന്നു ഞാൻ. അപ്പോൾ അത് റിയാലിറ്റി ആയി. ഇറ്റാലി കണ്ടീഷൻ അൺകണ്ടീഷനോട് ഇവാക്കോയെ നിങ്ങൾ എടുക്കാം എന്ന് ടാറ്റ മോട്ടോഴ്സിൽ പറഞ്ഞിരിക്കുന്നു. സോ ടാറ്റ മോട്ടോഴ്സ് ഇവാക്കോന് വിഴുങ്ങി. ഇത് കാരണം അടുത്ത ഇന്റർനാഷണൽ ബ്രാൻഡ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഹുണ്ട എന്ത് പറയണമെന്ന് വെച്ചാൽ, ഞങ്ങൾ തരുൺ ഹർഗനെ വെച്ചിട്ട് ഇന്ത്യയിൽ തന്നെ ഫൗണ്ടേഷനെ ക്രിയേറ്റ് ചെയ്ത് ഞങ്ങൾ ഇന്ത്യൻ കാർ കമ്പനിയായിട്ട് മാറാൻ ശ്രമിക്കും എന്ന് പറയുന്നു. ഈ ഒക്ടോബർ റീറ്റെയിൽ സെയിൽസ് ഹിസ്റ്ററിയിൽ ഇല്ലാതെ അത്രയ്ക്കും ഹൈ ആയിരുന്നു. അങ്ങനെ ഇരിക്കും. എന്തെന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ 3.5 ആഴ്ചയ്ക്ക് സെയിൽസ് ഇല്ല. ഒക്ടോബർ 30 വരയ്ക്കും ഡെഫിനറ്റായിട്ട് റെക്കോർഡ് സെയിൽസ് ഇരിക്കാൻ തന്നെ ചെയ്യും. ഇതിൽ കാരണം ഇതിൽ സന്തോഷപ്പെടാൻ ഒന്നുമില്ല. വലുതായിട്ട് ടാറ്റ മോട്ടോറിനും ടൊയോട്ടയ്ക്കുമാണ് നല്ല ഗെയിന്. കർണാടക ബാങ്കിന് പോയ വർഷത്തിനും ഈ വർഷത്തിനും 5% ഗ്യാപ്പുണ്ട്. പ്രോഫിറ്റ് കുറഞ്ഞിരിക്കുന്നു. ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് ഇയറിനെ കമ്പയർ ചെയ്യുന്ന സമയം ഈ വർഷം പ്രോഫിറ്റ് കുറഞ്ഞിട്ടുണ്ട്. വളരെ ഡിഫെൻസീവായിട്ടിരിക്കുന്നു. റാം എന്നതാണ് ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നു. അവരെ പുതിയ MD, അതായത് റീറ്റെയിൽ MSME അവർ അഗ്രികൾച്ചർ മട്ടുന്നതിന് തരും എന്നാണ് പറയുന്നത്. ഇത് കാരണം NPA വന്നിട്ട് നെറ്റ് NPA ആണ്, വലുതായിട്ട് കൺട്രോളിൽ വന്നു. ഇത് കുറച്ചെങ്കിൽ കുറച്ച് താളെ ഇറങ്ങുവാണെങ്കിൽ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് കൺസിഡർ ചെയ്യാം എന്നതാണ് എൻ്റെ ഒപ്പീനിയൻ. രാജീവ് ആനന്ദ് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അവർ ഇൻഡസിൻഡ് ബാങ്കിനെ എങ്ങനെ വളർക്കുമെന്നൊരു ഡീറ്റെയിൽ ആയിട്ട് പ്ലാൻ കൊടുത്തിട്ടുണ്ട്. ഇന്നും കുറച്ച് ദിവസത്തിൽ 1500 ക്രോസ് ആകും. അപ്പോൾ നിങ്ങൾ എക്സിറ്റ് കൺസിഡർ ചെയ്യാം. അടുത്ത സ്റ്റീൽ കമ്പനിയെക്കുറിച്ച് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നു. അടുത്തത് സൈഡസ് ലൈഫ് സയൻസസ് എന്ത് ചെയ്തിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരുപാട് ദിവസത്തിന് ഹോലി പരാബിനെ വെച്ച് പടം കാണിച്ചുകൊണ്ടിരുന്നു. ലാസ്റ്റായിട്ട് US FDA വന്നിട്ട് ഹോലി പരാബിന് അപ്രൂവൽ കൊടുത്തു. അതിന് ശേഷം TVSൽ സുദർശൻ വീണു. ഞങ്ങൾ വലുതായിട്ട് മോട്ടോർ സൈക്കിളൊന്നും മാനുഫാക്ചർ ചെയ്യുന്നില്ല, ഞങ്ങൾ യൂറോപ്പിൻ്റെ ഒപ്പം ഇറങ്ങാൻ പോകുന്നു എന്ന് പറഞ്ഞിരിക്കുന്നു. ബജാജ് ഓട്ടോ വന്നിട്ട് എക്സ്പോർട്ട് കാരണം വലുതായിട്ട് ചെയ്യുന്നത് സൗത്ത് ഈസ്റ്റ് ഏഷ്യ ആൻഡ് ആഫ്രിക്കയ്ക്ക് മറ്റ് പോക്കറ്റിൽ പോകാമെന്നാണ് സുദർശൻ വേണു വിചാരിക്കുന്നു. ഇത് കാരണം നിങ്ങൾ ഇപ്പോൾ ഈ സ്റ്റോക്കിനെ കൺസിഡർ ചെയ്യാൻ പറ്റില്ല, എക്സ്ട്രീംലി കോസ്റ്റ്ലിയാണ്. ഇത് രത്തൻ ടാറ്റ സാറിൻ്റെ സമയമേ ക്ലിയർ ആയെന്ന് പറഞ്ഞായിരുന്നു ഞാൻ, അത് റിയാലിറ്റി ആയി. ഇറ്റാലി കണ്ടീഷൻ അൺകണ്ടീഷനോട് ഇവാക്കോയെ നിങ്ങൾ എടുക്കാം എന്ന് ടാറ്റ മോട്ടോഴ്സിൽ പറഞ്ഞിരിക്കുന്നു. സോ ടാറ്റ മോട്ടോഴ്സ് ഇവാക്കോനെ വിഴുങ്ങി. ഇത് കാരണം അടുത്ത ഇൻ്റർനാഷണൽ ബ്രാൻഡ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഹുണ്ട എന്ന് പറയണമെന്ന് വെച്ചാൽ ഞങ്ങൾ തരുൺ ഹർഗനെ വച്ചിട്ട് ഇന്ത്യയിൽ തന്നെ ഫൗണ്ടേഷനെ ക്രിയേറ്റ് ചെയ്ത് ഞങ്ങൾ ഇന്ത്യൻ കാർ കമ്പനിയായിട്ട് മാറാൻ ശ്രമിക്കും എന്ന് പറയുന്നു. ഈ ഒക്ടോബർ റീറ്റെയിൽ സെയിൽസ് ഹിസ്റ്ററിയിലില്ലാതെ അത്രയ്ക്കും ഹൈ ആയിരുന്നു. അങ്ങനെ ഇരിക്കും. എന്തെന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ 3.5 ആഴ്ചയ്ക്ക് സെയിൽസ് ഇല്ല. ഒക്ടോബർ 30 വരയ്ക്കും ഡെഫിനറ്റായിട്ട് റെക്കോർഡ് സെയിൽസ് ഇരിക്കാൻ തന്നെ ചെയ്യും. ഇതിൽ കാരണം ഇതിൽ സന്തോഷപ്പെടാൻ ഒന്നുമില്ല. വലുതായിട്ട് ടാറ്റ മോട്ടോറിനും ടൊയോട്ടയ്ക്കുമാണ് നല്ല ഗെയിന്, അതും ഈ മാസത്തിൽ. കർണാടക ബാങ്കിന് പോയ വർഷത്തിനും ഈ വർഷത്തിനും 5% ഗ്യാപ്പുണ്ട്. പ്രോഫിറ്റ് കുറഞ്ഞിരിക്കുന്നു. ഫസ്റ്റ് ഹാഫ് സെക്കൻഡ് ഹാഫ് ഇയറിനെ കമ്പയർ ചെയ്യുന്ന സമയം ഈ വർഷം പ്രോഫിറ്റ് കുറഞ്ഞിട്ടുണ്ട്. വളരെ ഡിഫെൻസീവായിട്ടിരിക്കുന്നു. റാം എന്നതാണ് ഒരു കോൺസെപ്റ്റ് എന്ന് പറയുന്നു. അവരെ പുതിയ MD, അതായത് റീറ്റെയിൽ MSME അവർ അഗ്രികൾച്ചർ മട്ടുന്നതിന് തരും എന്നാണ് പറയുന്നത്.
ഇത് കാരണം NPA വന്നിട്ട് നെറ്റ് NPA ആണ്, വലുതായിട്ട് കൺട്രോളിൽ വന്നു. ഇത് കുറച്ചെങ്കിൽ കുറച്ച് താഴെ ഇറങ്ങുവാണെങ്കിൽ നമുക്ക് കുറച്ച് കുറച്ചായിട്ട് കൺസിഡർ ചെയ്യാം എന്നതാണ് എൻ്റെ ഒപ്പീനിയൻ. രാജീവ് ആനന്ദ് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, അവർ ഇൻഡസിൻഡ് ബാങ്കിനെ എങ്ങനെ വളർക്കുമെന്നൊരു ഡീറ്റെയിൽഡായിട്ട് പ്ലാൻ കൊടുത്തിട്ടുണ്ട്. ഇന്നും കുറച്ച് ദിവസത്തിൽ 1500 ക്രോസ് ആകും. അപ്പോൾ നിങ്ങൾ എക്സിറ്റ് കൺസിഡർ ചെയ്യാം. അടുത്ത സ്റ്റീൽ കമ്പനിയെക്കുറിച്ച് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നു. എന്തുകൊണ്ടാണ് എല്ലാവരും ചോദിക്കുന്നതെന്ന് ഞാൻ ടാറ്റ സ്റ്റീൽ 152 രൂപയ്ക്ക് ഇരിക്കുന്നു. എങ്ങനെയാണ് ഈ 182 പോയി എന്ന് പറഞ്ഞ് എനിക്ക് തന്നെ മനസ്സിലാകുന്നില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട കമ്പനി തന്നെ 47% ഏണിങ്സ് കമ്മോഡിറ്റി കമ്പനിക്ക് ഇന്ത്യയിൽ മാത്രം തന്നെ കൊടുക്കാൻ പറ്റും. അടുത്ത് പിന്നെ JSW പോയി നോക്കുകയാണെങ്കിൽ അതും 47 ടൈംസ് ഏണിങ്സ് ആണ്. കാരണം ഈ സ്റ്റീൽ കമ്പനിയുടെ അടുത്ത് പോകാതിരിക്കുന്നത് നമുക്ക് വളരെ നല്ലതാണ്. ട്രംപ് എന്ത് പറയണമെന്ന് വെച്ചാൽ, സുപ്രീം കോർട്ട് ടാരിഫ് ഇട്ടാലും ഞങ്ങൾ റിമൈനിങ് ടാരിഫ് ഇടുമെന്നാണ് പറയുന്നു. അതായത് വേറെ ഇന്ന് രണ്ട് സെക്ഷനിൽ നിന്നിടും, കോർട്ട് കേസ് ഇത് നടത്തിക്കോ എന്നാണ് പറയുന്നത്. ഇന്ന് എന്തുകൊണ്ടാണ് മാർക്കറ്റ് മുകളിലിരിക്കുന്നതെന്ന് നിങ്ങൾ ഫീൽ ചെയ്തുവെങ്കിൽ, ആദ്യത്തെ കാരണം 3 ദിവസമായിട്ട് മാർക്കറ്റ് താഴെ വീഴുന്നു, ടെൻഷനിലാണ് ഇരിക്കുന്നു. രണ്ടാമത് കാര്യം, അമേരിക്കൻ ഷട്ട് ഡൗൺ തീർന്നത് പോലെയാണ് ഇരിക്കുന്നത്. ഈ രണ്ട് കാരണം കൊണ്ടും മാർക്കറ്റ് മുകളിൽ കയറി അങ്ങനെ കിടക്കുന്നു. ഈവനിങ് തന്നെ ഇറക്കുമായി, ഇല്ല നാളെ രാവിലെ തന്നെ ഇറക്കുമാന്ന് നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. നന്ദി, നമസ്കാരം.